നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു മാങ്ങാക്കറിയാണ്. അത് മാങ്ങാക്കറി എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് മാങ്ങാക്കറി, വളരെ ഈസി ആയിട്ടുള്ളത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പം അപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് അധികം മസാലയൊന്നുമില്ല, ഉപ്പ് ഇട്ടിട്ട് പ്രിസർവ് ചെയ്ത് വെച്ചതല്ല, ഒന്നുമല്ല. അങ്ങനെ എളുപ്പം അപ്പം അപ്പം കഴിക്കാൻ പറ്റാവുന്ന മാങ്ങ, ഒരു സൈസ് സ്പെഷ്യൽ മാങ്ങാക്കറി ഞാൻ ഉണ്ടാക്കണേ. ഇത് രണ്ട് മാങ്ങ കിട്ടി. ആ മാങ്ങ ഞാൻ അരിയണു. അരിഞ്ഞ് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചുമന്നുള്ളി എടുത്തു. കുറച്ച് ചുമന്നുള്ളി എടുത്ത് ഒരു മുളക് പൊടി ഇട്ട് ഉപ്പ് ഇട്ട് അത് അരയ്ക്കും. അരച്ചിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നങ്ങനെ പൾസ് ചെയ്തെടുക്കും. എന്നിട്ട് അതിൽ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൂട്ടി വെക്കും. എന്താ അതിൻ്റെ സ്വാദ്, ഭയങ്കര സ്വാദ്. ഇത് മൂവാണ്ട മാങ്ങയായിട്ട് രണ്ടെണ്ണം വീണ് കിട്ടിയതാണ്, അതാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അത് നല്ലപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. വളരെ ഈസിയാണ് ഇങ്ങനെ ഒരു അച്ചാർ, ഇങ്ങനെ ഒരു ചമ്മന്തി നിങ്ങൾ അച്ചാർ അല്ല ഇങ്ങനെ ഒരു മാങ്ങാക്കറി നിങ്ങൾ കൂട്ടിയിട്ടുണ്ടാവില്ല. നോക്കൂ, കൂട്ടി നോക്കൂ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കണം. അതാ ഇതിൽ ഉപ്പിടണം. ഉപ്പിടുക. മാങ്ങയിൽ കുറേ ഗുണങ്ങളൊക്കെ വിറ്റാമിൻ സി ഒക്കെ ഇട്ട് നിറച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമാങ്ങ ഏറ്റവും ദാഹശമനിയാണ്, ദാഹത്തിന് ആയതുകൊണ്ട് പച്ചമാങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കണം ഞാൻ കഴിഞ്ഞ തവണ കാണിച്ചിരുന്നു. എൻ്റെ വീഡിയോ ചാനൽ ചാനലിലിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. അല്ലെങ്കിൽ ഞാൻ രണ്ടാമത് ഇപ്പം ഉണ്ടാക്കട്ടെ, മാങ്ങ ജ്യൂസ് ഞാൻ ഉണ്ടാക്കണ്ടേ. ഏതായാലും അത് വളരെ ഈസിയാണ്, വളരെ നല്ലതുമാണ് ശരീരത്തിന്. മാങ്ങ ജ്യൂസ് ഈ ചൂട് കാലത്ത് കുടിക്കുന്നത്, പച്ച മാങ്ങ ജ്യൂസ്, പഴുത്ത മാങ്ങയല്ല, പച്ച മാങ്ങയുടെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കണം. അതിനൊന്നും ആവശ്യമില്ല, ഇഞ്ചി പച്ചമുളകും മാങ്ങയും മാത്രമേ ഉള്ളൂ. ഇത്തിരി ഉപ്പും ഇത്തിരി പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ചേർക്കുക, വളരെ നല്ലതാണ്. അപ്പോൾ അതാ ഇനി ആദ്യം ഞാൻ ഈ മാങ്ങ ഇങ്ങനെ ഇട്ടിട്ട് ഇത്തിരി തരി ഉപ്പ് ഇട്ടിട്ട് പൾസ് ചെയ്യും. പൾസ് ചെയ്തെടുത്തു കേട്ടോ. പൾസ് ചെയ്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇതാ മുളക് പൊടി, ഒരു തരി ഉപ്പിട്ടിട്ടുള്ളൂ, മുളക് പൊടി ഇടണം. മുളക് പൊടി കുറച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി ഇട്ടു. ഞാൻ ഇപ്പോൾ രണ്ട് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അതധികം എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട്. പക്ഷേ ഇതല്ല എടുത്തോ, കാശ്മീരി ചില്ലി പൗഡറല്ല, എന്നാൽ അതിൻ്റെ കളർ ഇങ്ങനെയല്ല. സാധാരണ നോർമൽ ഒരു പൊടിച്ചു കൊണ്ടുവരുന്ന സ്ഥലത്ത് നിന്ന് മേടിച്ചത്. അതുകൊണ്ടാണ് ഇത്തിരി കൂടി ഉപ്പിട്ടു ഞാൻ. ഉപ്പ് ആവശ്യം വരും, ഉപ്പ് എപ്പോഴായാലും ആവശ്യം. ഇതിൽ അഞ്ചാറ് ഉള്ളി ചുള ഉള്ളി ഇതാ ചുമന്ന ഉള്ളി തൊലി കളഞ്ഞിട്ട് അതിൽ വെച്ചു കേട്ടോ, അതിലിട്ടു. ഇനി അതിനൊന്ന് പൾസ് ചെയ്തെടുക്കുക. അരയ്ക്കൊന്നും വേണ്ട, പൾസ് ചെയ്തേ ഉണ്ട്. ഇനി ബൗളിലേക്കിട്ട് ഞാൻ കാണിച്ചു തരാം. മാങ്ങ മുറിച്ചിട്ടു. മാങ്ങ മുറിച്ചിട്ട് രണ്ട് കൊച്ചു മാങ്ങകളാണ് കിട്ടിയത്. മുറിച്ചിട്ടു, രണ്ട് മൂന്നാല് ഉള്ളി ഇട്ടു, ഇത്തിരി മിളകിട്ടു, ഉപ്പിട്ടു. ഇതാ നല്ല പോലെ പൾസ് ചെയ്തെടുത്തു. ഒന്ന് രണ്ട് പ്രാവശ്യം പൾസ് ചെയ്തെടുത്തപ്പോൾ അതിങ്ങനെ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ, പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം, വേറെ ഒന്നും വേണ്ട. ഇതെന്ത് സ്വാദാന്ന് നോക്കിക്കോളൂ ഇത് കൂട്ടാൻ.
ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. ഭയങ്കര ടേസ്റ്റ് എന്നല്ല പറയുക, വളരെ നല്ല ടേസ്റ്റാണ്. വിറ്റാമിൻ സിയുടെ കലവറയാണ് മാങ്കോ. പച്ചമാങ്ങയായാലും പഴുത്ത മാങ്ങയായാലും അത് വളരെയധികം വിറ്റാമിൻ സി ഉള്ളതാണ്, നെല്ലിക്ക പോലെ തന്നെ. പക്ഷേ അത് മാത്രമല്ല, ഇത് ദാഹശമിനിയാണ്. പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നിങ്ങൾക്ക് ദാഹത്തിന് നല്ലതാണ്, അതുപോലെ ആരോഗ്യത്തിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കും. പിന്നെ ഡൈജഷന് ഏറ്റവും നല്ലതാണ് മാങ്ങ. അത് പ്രത്യേകിച്ച് ഓർക്കണം. ഡൈജഷന് മാമ്പഴം, അത് എത്ര മാമ്പഴം തിന്നാലും നമുക്ക് പ്രശ്നമില്ല. നേരെ മറിച്ച് ചക്കയൊക്കെ തിന്നാൽ ഡൈജഷന് വിഷമമല്ലേ. അപ്പോൾ ഈ മാ മാങ്ങാക്കറി സ്വാദുണ്ടോ നോക്കട്ടെ ഞാൻ കേട്ടോ, ഇപ്പോൾ പറയാം. ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്, വളരെ നല്ല ടേസ്റ്റ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, വളരെ ഈസിയാണ്. ഈ കാലത്ത് ധാരാളം മാങ്ങകൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഫ്രഷ് മാങ്ങകൾ വീണ് കിട്ടുമ്പോൾ ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കി നോക്കും. ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, അച്ചാറെന്ന് പറയാൻ പറ്റില്ല, വളരെ ഈസിയാണ്. എൻ്റെ വായിൽ വെള്ളം വരുന്നു. അത് ഇറക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യാൻ ആരും ഇഷ്ടപ്പെടില്ല, അതുപോലെ ലൈക്ക് ചെയ്യാനും ആരും ചെയ്യില്ല, ആരും സബ്സ്ക്രൈബ് ചെയ്യില്ല. പക്ഷെ എനിക്ക് നിങ്ങളോട് പണക്കൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അത് മാത്രമേ എൻ്റെ ഒരു അഭ്യർത്ഥനയുള്ളൂ. ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഭയങ്കര സ്വാദ്, നല്ല സ്വാദാണ്. ഭയങ്കര സ്വാദല്ല, നല്ല സ്വാദാണ്, വളരെ ടേസ്റ്റിയാണ്, വളരെ വിറ്റാമിൻ ഉള്ളതാണ്. ഇത് വയറിനൊന്നും കേടില്ല. മറ്റേ നമ്മൾ കുറേ കാലം പ്രിസർവ് ചെയ്ത് വെച്ച് മേടിക്കണ, പുറത്തുനിന്ന് മേടിക്കണ അച്ചാറുണ്ടല്ലോ, അത് ഒരിക്കലും നല്ലതല്ല. അതുകൊണ്ടാണ് പറയുന്നത്. ഇതിലൊന്നും വേറെ പ്രിസർവേറ്റീവ്സായിട്ട് ചേർത്തിട്ടില്ല. അത് മാത്രമല്ല വേറെ ഒന്നുമില്ല. വളരെ നല്ലതാണ്, ശരീരത്തിന് ആരോഗ്യത്തിനും നല്ലതാണ്, ഹെൽത്തിനും നല്ലതാണ്, കണ്ണിനും നല്ലതാണ്.